പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാളെ വ്യാഴാഴ്ച വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. കെ എസ് യുവിന്റെ കൊടിമരം നശിപ്പിച്ചു, എസ് എഫ് ഐക്കാർ നശിപ്പിച്ചു എന്നാരോപിച്ചാണ് പത്തനംതിട്ട ജില്ലയിൽ കെ എസ് യു വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തത്. തുടർന്നുള്ള അറിയിപ്പുകൾ. മറ്റൊരു അവധി വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വീഡിയോ തുടർന്നും കാണുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക.